പരിശുദ്ധ ദീനുൽ ഇസ്ലാമിന്റെ വിധിവിലക്കുകൾ ജീവിതത്തിന്റെ നിഖില മേഖലകളിലും ശരിയാം വിധം പാലിച്ചുകൊണ്ട് മുന്നോട്ട് നീങ്ങണമെന്ന് എന്നെയും നിങ്ങളെയും ആദ്യമേ ഓർമ്മിപ്പിക്കുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല അപ്രകാരം സൂക്ഷ്മതയിൽ അധിഷ്ഠിതമായ ജീവിതം നയിക്കുന്ന യഥാർത്ഥ സത്യവിശ്വാസികളിൽ, സജ്ജനങ്ങളിൽ, സച്ചരിതരിൽ, സൗഭാഗ്യവാന്മാരിൽ ഉൾപ്പെടുത്തി നമ്മെ എല്ലാവരെയും രക്ഷപ്പെടുത്തുമാറാകട്ടെ. സർവശക്തനായ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ സൃഷ്ടിക്കുക മാത്രമല്ല, നിരന്തരമായി അനവധി നിരവധി അനുഗ്രഹങ്ങൾ നൽകി നമ്മെ സംരക്ഷിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യുന്നു. ഈ അനുഗ്രഹങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് സാമ്പത്തികമായ മേഖലയിലുള്ള വിഭവങ്ങൾ എന്നുള്ളത്. ധനം എന്നുള്ളത് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയിട്ടുള്ള അതുല്യമായ ഒരു അനുഗ്രഹമാണ്. മനുഷ്യന്റെ നിലനിൽപ്പിന് ആധാരം തന്നെ യഥാർത്ഥത്തിൽ ധനമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നാലാമത്തെ സൂറയിലെ അഞ്ചാമത്തെ വചനത്തിൽ പറഞ്ഞല്ലോ, വലാ തുഅ്തു സുഫഹാഅ അംവാലകും അല്ലതീ ജഅലല്ലാഹു ലക്കും ഖിയാമ. അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് നിലനിൽപ്പായി നിശ്ചയിച്ചിട്ടുള്ള ധനം നിങ്ങൾ അവിവേകികളായിട്ടുള്ള ആളുകൾക്ക് ഏൽപ്പിച്ചു കൊടുക്കുവാൻ പാടില്ല. സമ്പത്ത് അവിവേകികളായിട്ടുള്ള ആളുകൾക്ക് ഏൽപ്പിച്ചു കൊടുത്താൽ എന്തു സംഭവിക്കും എന്നത് എന്നതിന് ഇന്നത്തെ കാലഘട്ടത്തിൽ കൂടുതൽ ഉദാഹരണം നാം പറയേണ്ടതില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല വിശ്വാസികളോട് പറഞ്ഞിട്ടുള്ളത്, പണത്തിന്റെ വില വിലയറിയാത്ത, മൂല്യമറിയാത്ത, കൈകാര്യം ചെയ്യാൻ അറിയാത്ത ആളുകളിലേക്ക് നിങ്ങൾ നിങ്ങളുടെ സമ്പത്ത് ഏൽപ്പിച്ചു കൊടുക്കുവാൻ പാടില്ല. കാരണം നിങ്ങളുടെ നിലനിൽപ്പിന്റെ അടിസ്ഥാനമാണ്, ആധാരമാണ് യഥാർത്ഥത്തിൽ സമ്പത്ത് എന്ന് പറയുന്നത്.
അത്തരത്തിലുള്ള ആളുകൾക്ക് നിങ്ങൾക്ക് ഭക്ഷണം കൊടുക്കാം, അവർക്ക് പാർപ്പിടമൊരുക്കി കൊടുക്കാം, അവർക്ക് ആവശ്യമായിട്ടുള്ള വസ്ത്രങ്ങൾ കൊടുക്കാം, നല്ല വാക്കുകൾ അവ അവരോട് പറയാം. പക്ഷേ അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ നിലനിൽപ്പായി നിശ്ചയിച്ചിട്ടുള്ള ധനം നിങ്ങൾ അതിനെ സംബന്ധിച്ച് അതെങ്ങനെ വിനിമയം ചെയ്യണം എന്നതിനെ സംബന്ധിച്ച് അറിയാത്ത ആളുകളുടെ കൈകളിലേക്ക് ഏൽപ്പിക്കുവാൻ പാടില്ല. അങ്ങനെ നിങ്ങൾ ഏൽപ്പിച്ചാൽ നിങ്ങളുടെ സുരക്ഷിതത്വത്തിന് അത് പ്രയാസമായി തീരും. അതുകൊണ്ട് തന്നെ നിങ്ങൾ നിങ്ങളുടെ ധനത്തെ ശരിയാം വിധം ശ്രദ്ധിക്കണം, ശരിയാ ശരിയാം വിധം നിങ്ങൾ സൂക്ഷിക്കണം. സമ്പത്തിനോടുള്ള സ്നേഹം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ജന്മസിദ്ധമാണ്. മനുഷ്യന് മുതലിനോട് ഇഷ്ടമുണ്ട്, താല്പര്യമുണ്ട്, സ്നേഹമുണ്ട്. അത് പ്രകൃതിദത്തമാണ്. അതുകൊണ്ട് തന്നെ പരിശുദ്ധ ദീനുൽ ഇസ്ലാം ധനം സമ്പാദിക്കുന്നതിനെ ഒരു അപരാധമായി കാണുന്നില്ലെന്ന് മാത്രമല്ല, ധനസമ്പാദനത്തിന്റെ മാർഗത്തിൽ വിശ്വാസി ശ്രദ്ധിക്കണമെന്നാണ് പഠിപ്പിച്ചിട്ടുള്ളത്. എത്രയും സമ്പാദിക്കുവാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു വ്യക്തിക്ക് സ്വാതന്ത്ര്യം നൽകുന്നുണ്ട്. പക്ഷെ രണ്ട് ഉപാധികൾ ശ്രദ്ധിക്കണമെന്ന് മാത്രം. ഹലാലും ത്വയ്യിബുമാകണം, അനുവദനീയമാകണം, വിശിഷ്ടമാകണം. അനുവദനീയമായ മാർഗത്തിലൂടെ വിശിഷ്ടമായ സമ്പത്ത് എത്രയും സമാഹരിക്കുവാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല മനുഷ്യന് അനുവാദം നൽകുന്നു. യാ അയ്യുഹന്നാസ് കുലൂ മിമ്മാ ഫിൽ അർളി ഹലാലൻ ത്വയ്യിബ വലാ തത്തബിഉ ഖുതുവാത്തി ശൈത്വാൻ ഇന്നഹു ലക്കും അദുവ്വുൻ മുബീൻ. അല്ലയോ മനുഷ്യരെ, നിങ്ങൾ ഈ ഭൂമിയിലുള്ള വിഭവങ്ങൾ നിങ്ങൾ ഭുജിക്കുക, ഹലാലൻ ത്വയ്യിബ, വിശിഷ്ടമായവ, അനുവദനീയമായവ. നിങ്ങൾ പിശാചിന്റെ കാലടികൾ പിന്തുടരുവാൻ പാടില്ല. അവൻ നിങ്ങൾക്ക് വ്യക്തമായ ശത്രുവാകുന്നു. നിങ്ങളുടെ ആജന്മ ശത്രുവായ പിശാചിന്റെ കെണിയിൽ വീഴാതെ, വലയിൽ വീഴാതെ വിശിഷ്ടമായിട്ടുള്ള കാര്യങ്ങൾ അനുവദനീയമായ മാർഗത്തിലൂടെ എത്രയും സമ്പാദിക്കുവാനും അത് ഉപയോഗപ്പെടുത്തുവാനും നിലനിൽപ്പിന് വേണ്ടി പ്രയോജനപ്പെടുത്തുവാനും അല്ലാഹു സുബ്ഹാനഹു വ തആല മനുഷ്യന് സ്വാതന്ത്ര്യം നൽകുന്നു. ഈ ഭൂമി തന്നെ അള്ളാഹു മനുഷ്യന് കീഴ്പ്പെടുത്തി തന്നതാണ്. ഖലഖ ലക്കും മാ ഫിൽ അർളി.
ജമീഅ. ഈ ഭൂമിയിലുള്ള മുഴുവനും അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് വേണ്ടി സൃഷ്ടിച്ചു തന്നിട്ടുള്ളതാണ്. ഈ ഭൂമി മാത്രമല്ല, ആകാശങ്ങളെയും ഭൂമിയെയും മുഴുവൻ അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് കീഴ്പ്പെടുത്തി തന്നിരിക്കുന്നു. ജമീഅൻ മിൻഹു, അവയെല്ലാം അല്ലാഹുവിൽ നിന്നുള്ള അതുല്യമായ അനുഗ്രഹമാണ്. സർവശക്തനായ അല്ലാഹുവിൽ നിന്നുള്ള അനുപമമായ അനുഗ്രഹമായി ആകാശങ്ങളെയും ഭൂമിയെയും അവൻ നമുക്ക് കീഴ്പ്പെടുത്തി തന്നതിനെ അവൻ എടുത്തു പറയുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല എത്രേ സഖറ ലക്കുമുൽ ബഹ്റ ലിതഅകുലൂ മിൻഹു ലഹ്മൻ ത്വരിയ്യ. തീർച്ചയായും അല്ലാഹു സുബ്ഹാനഹു വ തആലയാണ് നിങ്ങൾക്ക് സമുദ്രത്തെ കീഴ്പ്പെടുത്തി തന്നിട്ടുള്ളത്, പുതുമാംസം നിങ്ങൾക്ക് ഭക്ഷിക്കുന്നതിന് വേണ്ടി. വലിതൽബിസു മിൻ ഹില്യതൻ തൽബസൂനഹാ, നിങ്ങൾ ധരിക്കുന്ന ആഭരണങ്ങൾ അണിയുന്നതിന് വേണ്ടി, നിങ്ങൾക്ക് ധരിക്കാനുള്ള ആഭരണങ്ങൾ അണിയുന്നതിന് വേണ്ടി, അമൂല്യമായ രത്നങ്ങൾ ശേഖരിക്കുന്നതിന് വേണ്ടി, നിങ്ങൾക്ക് ഏറ്റവും പുതിയ ഭക്ഷണം ഉപയോഗപ്പെടുത്തുന്നതിന് വേണ്ടി സമുദ്രത്തെ നിങ്ങൾക്ക് കീഴ്പ്പെടുത്തി തന്നിട്ടുള്ളത് അല്ലാഹു സുബ്ഹാനഹു വ തആലയാകുന്നു. വതറൽ ഫുൽക മവാഖിറ ഫീഹി വലിതബ്തഗൂ മിൻ ഫളിഹി. അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് സമുദ്രത്തെ കീഴ്പ്പെടുത്തി തന്നിരിക്കുന്നു. ആ സമുദ്രത്തിലൂടെ കപ്പൽ സഞ്ചരിക്കുന്നത് കാണാൻ നിങ്ങൾക്ക് സാധിക്കും. വെള്ള സമുദ്രത്തിലുള്ള ജലത്തെ രണ്ട് ഭാഗങ്ങളായി കീറി മുറിച്ചുകൊണ്ട് പർവ്വത സമാനമായ തിരമാലകളെ രണ്ട് ഭാഗത്തേക്ക് തള്ളി മാറ്റിക്കൊണ്ട് കപ്പൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു. എന്തിനാ? വലിതബ്തഗൂ മിൻ ഫദ്ലിഹി. അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് നൽകുന്ന മഹാ ഔദാര്യത്തെ നിങ്ങൾ അന്വേഷിക്കുന്നതിന് വേണ്ടി. സമുദ്രത്തിലുള്ള വിഭവങ്ങൾ നിങ്ങളുടെ നിലനിൽപ്പിന് വേണ്ടി പ്രയോജനപ്പെടുത്തുന്നതിന് വേണ്ടി അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് കടലിനെ കീഴ്പ്പെടുത്തി തന്നിരിക്കുന്നു. ആകാശത്തെയും ഭൂമിയെയും അവ രണ്ടിലുമുള്ള മുഴുവൻ കാര്യങ്ങളെയും അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് ഒതുക്കി തന്നിട്ടുള്ളത് നിങ്ങളുടെ നിലനിൽപ്പിന് വേണ്ടി പ്രയോജനപ്പെടുത്തുക എന്നതിന് വേണ്ടി തന്നെയാണ്. പക്ഷെ അക്രമം പ്രവർത്തിക്കാൻ പാടില്ല. അക്രമം പ്രവർത്തിക്കാതെ, അതിരുവിട്ട് പ്രവർത്തിക്കാതെ ആകാശ ഭൂമികളിലുള്ള മുഴുവൻ കാര്യങ്ങളും നമ്മുടെ നിലനിൽപ്പിന് വേണ്ടി പ്രയോജനപ്പെടുത്താൻ, നമ്മുടെ ഭാവിക്ക് വേണ്ടി സംഭരിച്ചു വെക്കുവാൻ അനുവദനീയമായ മാർഗത്തിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് അനുവാദം തന്നിരിക്കുന്നു.
അനുവാദം തന്നിരിക്കുന്നു എന്ന് മാത്രമല്ല, അത് അന്വേഷിക്കുക എന്നുള്ളത് വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അനിവാര്യവുമാണ്. ആരാധനകൾ പോലും അതിന് തടസ്സമായി തീരുവാൻ പാടില്ല എന്ന് അള്ളാഹു പഠിപ്പിക്കുന്നുണ്ട്. ഫൈദാ ഖുളിയത്തിസ് സ്വലാ ഫന്തശിറു ഫിൽ അർളി വബ്തഗു മിൻ ഫദ്ലില്ലാഹ് വദ്കുറുല്ലാഹ കസീറൻ ലഅല്ലകും തുഫ്ലിഹൂൻ. നിങ്ങൾ ജുമുഅ നമസ്കാരം നിർവഹിച്ചു കഴിഞ്ഞാൽ അള്ളാഹുവിന്റെ ഭൂമിയിൽ നിങ്ങൾ വ്യാപരിക്കുക. വബ്തഗൂ മിൻ ഫദ്ലില്ലാഹ്, അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് ഒരുക്കി വെച്ചിട്ടുള്ള അനുഗ്രഹത്തെ നിങ്ങൾ അന്വേഷിക്കുകയും ചെയ്യുക, തേടുകയും ചെയ്യുക. വർദ്ധിച്ച തോതിൽ നിങ്ങൾ അള്ളാഹുവിനെ ഓർത്തുകൊണ്ടിരിക്കുക. ലഅല്ലകും തുഫ്ലിഹൂൻ, നിങ്ങൾ വിജയികളായി മാറിയേക്കാം. അള്ളാഹുവിന്റെ സാമീപ്യം ലഭ്യമാകുന്നതിന് വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുക്കി വെച്ചിട്ടുള്ള സ്വർഗം സ്വായത്തമാക്കുന്നതിന് വേണ്ടി ആരാധനകളിൽ നിമഗ്നനാകുന്ന വ്യക്തി ഭൗതികമായ മേഖലയിലും തനിക്ക് യശസ്സുണ്ടാകണം എന്നുള്ള കാര്യം വിസ്മരിക്കാൻ പാടില്ല എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ ജുമുഅയിലെ പത്താമത്തെ ഈ വചനത്തിലൂടെ നമ്മെ പഠിപ്പിക്കുന്നത്. ആരാധനയിൽ ആരാധനയിൽ നിമഗ്നനായിട്ടുള്ള ഒരു വ്യക്തി ആ ആരാധന നിർവഹിച്ചു കഴിഞ്ഞാൽ അള്ളാഹുവിന്റെ അനുഗ്രഹം തേടുവാൻ, സമ്പത്ത് സമാഹരിക്കുവാൻ, ധനം കൈമുതലാക്കുവാൻ വേണ്ടി അധ്വാനിക്കേണ്ടതുണ്ട്, പരിശ്രമിക്കേണ്ടതുണ്ട് എന്നാണ് അള്ളാഹു ആവശ്യപ്പെടുന്നത്. എന്ന് മാത്രമല്ല, ആ പരിശ്രമത്തിന്റെ മുമ്പിൽ ഒരാളും തടസ്സം നിൽക്കാൻ പാടില്ല എന്നും മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നു. ജനങ്ങൾക്ക് നമസ്കാരത്തിന് നേതൃത്വം നൽകുന്ന ഇമാം പിന്നിൽ നിന്ന് നമസ്കരിക്കുന്ന മഅ്മൂമീങ്ങളുടെ ഭൗതികമായിട്ടുള്ള ആവശ്യങ്ങൾക്ക് തടസ്സമായി തീരും വിധം ആരാധന ദീർഘിപ്പിക്കാൻ പാടില്ല എന്നതാണ് ഇസ്ലാമിന്റെ കാഴ്ചപ്പാട്. അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞല്ലോ വിശുദ്ധ ഖുർആനിൽ, ഫഖറഉ മാ തയസ്സറ മിനൽ ഖുർആൻ, ഖുർആനിൽ നിന്ന് എളുപ്പമുള്ളത് നിങ്ങൾ പാരായണം ചെയ്യുക. തീർച്ചയായും അല്ലാഹു സുബ്ഹാനഹു വ തആല മനസ്സിലാക്കിയിട്ടുണ്ട് നിങ്ങളിൽ ദുർബലരായിട്ടുള്ള ആളുകളുണ്ട്, രോഗികളായിട്ടുള്ള ആളുകളുണ്ട്. വആഖറൂന യദ്രിബൂന ഫിൽ അർളി യബ്തഗൂന മിൻ ഫദ്ലില്ലാഹ്, വേറെ ഒരു വിഭാഗം ആളുകൾ അള്ളാഹുവിന്റെ ഫളിൽ കാംക്ഷിച്ചുകൊണ്ട്, അള്ളാഹുവിന്റെ അനുഗ്രഹം തേടിക്കൊണ്ട് അള്ളാഹുവിന്റെ ഭൂമിയിൽ സഞ്ചരിക്കുന്നവരാണ്, സഞ്ചരിക്കുന്ന ആളുകളാണ്. വേറെ ഒരു വിഭാഗം ആളുകൾ യുജാഹിദൂന ഫീ സബീലില്ലാഹ്, അള്ളാഹുവിന്റെ മാർഗത്തിൽ ധർമ്മസമരത്തിൽ ഏർപ്പെട്ടിട്ടുള്ള വ്യക്തികളാണ്. അതുകൊണ്ട് തന്നെ ഇവരെയൊക്കെ പരിഗണിച്ചുകൊണ്ട് അള്ളാഹു പറഞ്ഞു ഫഖറഉ മാ തയസ്സറ മിൻ. വിശുദ്ധ ഖുർആനിൽ നിന്ന് എളുപ്പമുള്ളത് നിങ്ങൾ പാരായണം ചെയ്യുക. നിർബന്ധ നമസ്കാരമായ അഞ്ചു വക്ത് അഞ്ചു വക്ത് നമസ്കാരം നിയമമാക്കപ്പെടുന്നതിന് മുമ്പ് ഖിയാമുൽ ലൈൽ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നിർബന്ധമായിരുന്നു. പ്രവാചകന്റെ കൂടെ സഹാബികളും നമസ്കരിച്ചിരുന്നു. സഹാബികൾക്ക് നിർബന്ധമുണ്ടോ ഇല്ലേ എന്നതിനെ സംബന്ധിച്ച് മുഫസ്സിറുകൾക്കിടയിൽ പണ്ഡിതന്മാർക്കിടയിലും അഭിപ്രായ വ്യത്യാസമുണ്ട്. ഏതായിരുന്നാലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ രാത്രിയിൽ ദീർഘനേരം നമസ്കരിച്ചതുപോലെ പ്രവാചകന്റെ പിന്നിൽ നിന്നുകൊണ്ട് അദ്ദേഹത്തിന്റെ സന്തത സഹചാരികളും നമസ്കരിച്ചിരുന്നു. പിന്നീട് അതിൽ ലഘൂകരണം വരുത്തിയാണ് അള്ളാഹു പറഞ്ഞത്, തീർച്ചയായും നിങ്ങളുടെ കൂട്ടത്തിൽ നമസ്കരിക്കുന്ന ആളുകൾ ദുർബലരായിട്ടുള്ള ആളുകളുണ്ട്, രോഗികളായിട്ടുള്ള ആളുകളുണ്ട്. വേറെ ഒരു വിഭാഗം ആളുകൾ അള്ളാഹുവിന്റെ അനുഗ്രഹം തേടിയും അള്ളാഹുവിന്റെ കാരുണ്യം തേടിയും അള്ളാഹു നമുക്ക് ഒരുക്കി വെച്ചിട്ടുള്ള ധനസമ്പാദനത്തിന്റെ മാർഗത്തിൽ സഞ്ചരിക്കുന്ന ആളുകളാണ്. ഇവരെയെല്ലാം പരിഗണിച്ചുകൊണ്ട് എളുപ്പത്തിൽ നിങ്ങൾക്ക് ഹൃദിസ്ഥമായിട്ടുള്ള കാര്യങ്ങൾ, നിങ്ങൾ എളുപ്പത്തിൽ നിങ്ങൾക്ക് എളുപ്പമുള്ള കാര്യങ്ങൾ മാത്രം നിങ്ങൾ ഖുർആനിൽ നിന്ന് പാരായണം ചെയ്താൽ മതി എന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു. അതുകൊണ്ട് തന്നെ നമസ്കാരത്തിന് നേതൃത്വം നൽകുന്ന ഇമാം പിന്നിൽ നിന്ന് നമസ്കരിക്കുന്ന ആളുകളുടെ സാമ്പത്തിക സമാഹരണത്തിന്, മാന്യമായ നിലക്കുള്ള സാമ്പത്തിക സമാഹരണത്തിന് തടസ്സം നിൽക്കുന്ന രൂപത്തിൽ, അധ്വാനിക്കാൻ വേണ്ടി പോകുന്ന ആളുകളുടെ അധ്വാനത്തിന് വിഘാതമായി നിൽക്കുന്ന രൂപത്തിൽ പ്രയത്നിക്കുവാൻ പാടില്ല, നമസ്കാരത്തെ ദീർഘിപ്പിക്കുവാൻ പാടില്ല എന്നതാണ് പ്രവാചകൻ പഠിപ്പിച്ചത്. ഒരിക്കൽ ഒരിക്കൽ ജാബിർ റളിയല്ലാഹു അൻഹുവിൽ നിന്നുള്ള ഒരു ഹദീസിൽ കാണാൻ നമുക്ക് സാധിക്കുന്നുണ്ട്. മഹാനായ മുആദ് ഇബ്നു ജബൽ റളിയല്ലാഹു അൻഹു ജനങ്ങൾക്ക് ഇമാമത്തായി നിന്നുകൊണ്ട് നമസ്കാരം നിർവഹിച്ചു. ഒരു വ്യക്തി വന്നു, അയാളുടെ കൂടെ ഒരു ഒട്ടകമുണ്ടായിരുന്നു. ഒട്ടകത്തെ തളച്ച് അയാൾ ജമാഅത്തിൽ പങ്കെടുത്തു. പക്ഷെ ആ സന്ദർഭത്തിൽ അന്നേ ദിവസം ആ നമസ്കാരത്തിൽ മുആദ് ഇബ്നു ജബൽ റളിയല്ലാഹു അൻഹു പാരായണം ചെയ്തിട്ടുണ്ടായിരുന്നത്, നമസ്കാരത്തിൽ പാരായണം ചെയ്തിട്ടുണ്ടായിരുന്നത് സൂറത്തുൽ ബഖറയായിരുന്നു. ദീർഘമായ സൂറത്ത്. സൂറത്ത് കുറെ മുന്നോട്ട് പോയപ്പോ ഈ സഹാബിയെ സംബന്ധിച്ചിടത്തോളം പ്രയാസമായി. അദ്ദേഹം ഇമാമിനെ പിരിഞ്ഞു, വേറെ നമസ്കരിച്ചു. അദ്ദേഹം നമസ്കാരം പൂർത്തിയാക്കി പുറത്ത് കടന്നു ഒട്ടകത്തെയുമായി പോയി. നമസ്കാരാനന്തരം ഈ വിഷയം പരാമർശിക്കപ്പെട്ടപ്പോൾ ഇമാമിനെ മുറിഞ്ഞുകൊണ്ട് പോയ വ്യക്തിയെ സംബന്ധിച്ച് അഹിതകരമായ ചില വർത്തമാനങ്ങൾ ആളുകൾ പറഞ്ഞു. അദ്ദേഹത്തിന് കാപ്പട്യമുണ്ട് എന്ന രൂപത്തിൽ വരെ ചില പരാമർശങ്ങൾ ഉണ്ടായി. അദ്ദേഹത്തിന് ആ വിഷയത്തിൽ മനോവേദനയുണ്ടായി. പ്രവാചകന്റെ അടുത്ത് വന്നു കാര്യങ്ങൾ പറഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുആദ് ഇബ്നു ജബൽ റളിയല്ലാഹു അൻഹുവിനെ വിളിച്ചുകൊണ്ട് ചോദിച്ചു, ആ അന്ത ഫത്താൻ യാ മുആദ്, മുആദ് നീ ഒരു കുഴപ്പക്കാരനായി മാറിയോ? മറ്റൊരു റിപ്പോർട്ട് കാണാൻ നമുക്ക് സാധിക്കും, ലാ തകുൻ ഫത്താന അല്ലയോ മുആദ്, നീ ഒരു കുഴപ്പക്കാരനായി മാറാൻ പാടില്ല. തീർച്ചയായും തീർച്ചയായും ഇമാമിന്റെ പിന്നിൽ നിന്ന് നമസ്കരിക്കുന്ന ആളുകളിൽ ദുർബലരായിട്ടുള്ള ആളുകളുണ്ടാകും, വലിയവരായിട്ടുള്ള ആളുകളുണ്ടാകും. വദവുൽ ഹാജത്തി വൽ മുസാഫിർ, യാത്രക്കാരായിട്ടുള്ള ആളുകളുണ്ടാകും, തങ്ങളുടെ ജീവിത മാർഗം അന്വേഷിച്ചുകൊണ്ട് പുറപ്പെടുന്ന ആളുകളും ഉണ്ടാകും. അതുകൊണ്ട് അത്തരത്തിലുള്ള ആളുകളെയെല്ലാം പരിഗണിച്ചുകൊണ്ട് മാത്രമേ നീ നമസ്കരിക്കാൻ പാടുള്ളൂ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മുആദ് ഇബ്നു ജബൽ റളിയല്ലാഹു അൻഹുവിനെ പഠിപ്പിച്ചു കൊടുക്കുകയുണ്ടായി. അഥവാ ധനസമ്പാദനത്തിന്റെ മാർഗത്തിൽ തടസ്സം നിൽക്കുവാൻ പാടില്ല എന്ന് മാത്രമല്ല, പരിശുദ്ധ ദീനുൽ ഇസ്ലാം വിശ്വാസികളെ അതിനുവേണ്ടി പ്രേരിപ്പിക്കുകയും പ്രോത്സാഹനം നൽകുകയും ചെയ്യുന്നുണ്ട് എന്നതാണ് ഈ സംഭവങ്ങളിൽ നിന്നൊക്കെ മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കുന്നത്. പക്ഷെ അപ്രകാരം ധനസമ്പാദനത്തിന്റെ മാർഗത്തിൽ മുന്നോട്ട് നീങ്ങുന്ന ഒരു വ്യക്തി തികഞ്ഞ കരുതലോടെ സൂക്ഷ്മതയോടെ മാത്രമായിരിക്കണം ധനം സമ്പാദിക്കേണ്ടത്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ, അന്ത്യനാളിൽ ഒരടിമയുടെ കാലടികൾ മുന്നോട്ട് വെക്കുവാൻ സാധ്യമല്ല. ഹത്താ യുസ്അല അൻ അർബഅ, നാലു കാര്യങ്ങളെ സംബന്ധിച്ച് ചോദിക്കപ്പെടാതെ, നാലു കാര്യങ്ങളെ സംബന്ധിച്ച് ചോദിക്കപ്പെട്ട് അതിന് കൃത്യമായി ഉത്തരം നൽകാതെ ഒരടിമയുടെ കാലടികൾ അന്ത്യനാളിൽ മുന്നോട്ട് വെക്കുക എന്നുള്ളത് സാധ്യമല്ല. ആ ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അൻ ഉംരിഹി ഫീമാ അഫ്ന, തന്റെ ആയുസ്സിനെ സംബന്ധിച്ച് ആ ആയുസ് എന്തിനാണ് അവൻ തുലച്ചു കളഞ്ഞത് എന്നതിനെ സംബന്ധിച്ച് ചോദിക്കപ്പെടും. വഅൻ ജസദിഹി ഫീമാ അബ്ല, തന്റെ ശരീരത്തെ സംബന്ധിച്ച് അള്ളാഹു നൽകിയിട്ടുള്ള ഈ ആരോഗ്യത്തെ ഏതൊരു വിഷയത്തിലാണ് ചെലവഴിച്ചത് എന്നതിനെ സംബന്ധിച്ച് ചോദിക്കപ്പെടാതെ. മൂന്നാമതായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വഅൻ മാലിഹി മിൻ ഐന ഇക്തസബ വഫീമ അൻഫഖ, തന്റെ സമ്പത്തിനെ സംബന്ധിച്ച് അത് എങ്ങനെയാണ് സമ്പാദിച്ചിട്ടുള്ളത്, ഏത് വിഷയത്തിൽ എങ്ങനെയാണ് ചെലവഴിച്ചിട്ടുള്ളത് എന്നതിനെ സംബന്ധിച്ച് ചോദ്യം ചെയ്യപ്പെടാതെ. നാലാമതായി പ്രവാചകൻ പറഞ്ഞു, വഅൻ ഇൽമിഹി മാദാ അമില ബിഹി, തന്റെ അറിവിനെ സംബന്ധിച്ചും ആ അറിവ് ഉപയോഗിച്ചുകൊണ്ട് എന്താണ് പ്രവർത്തിച്ചത് എന്നതിനെ സംബന്ധിച്ചും ചോദിക്കപ്പെടാതെ ഒരടിമക്കും തന്റെ കാലടികൾ അന്ത്യനാളിൽ മുന്നോട്ട് വെക്കുക സാധ്യമല്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ വിശുദ്ധമായ വചനത്തിൽ മൂന്നാമതായി പ്രവാചകൻ പറഞ്ഞത് ശ്രദ്ധേയമാണ്. വഅൻ മാലിഹി മിൻ ഐന ഇക്തസബഹു വഫീമ തന്റെ സമ്പത്തിനെ സംബന്ധിച്ച് ഒരു വ്യക്തി ചോദിക്കപ്പെടും. ആ സമ്പത്ത് എങ്ങനെയാണ് സമാഹരിച്ചിട്ടുള്ളത്, ഏത് വിധേനയാണ് സ്വായത്തമാക്കിയിട്ടുള്ളത്, അനുവദനീയമായ മാർഗത്തിലൂടെയാണോ അതല്ല അനുവദനീയമായ ഏത് അനനുവദനീയമായ ഏതെങ്കിലും കാര്യങ്ങൾ വന്നു ചേർന്നിട്ടുണ്ടോ, സമാഹരിച്ചിട്ടുള്ള സമ്പത്ത് ഏത് വിഷയത്തിലാണ് എങ്ങനെയെല്ലാമാണ് ചെലവഴിച്ചത് എന്നതിനെ സംബന്ധിച്ചും ഒരടിമ അന്ത്യനാളിൽ ചോദ്യം ചെയ്യപ്പെടും എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുള്ളത്, നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. അതുകൊണ്ട് നാം മനസ്സിലാക്കേണ്ടത് സമ്പത്ത് സമാഹരിക്കുക എന്നുള്ളത് വിശ്വാസിയുടെ ബാധ്യതയാണ്. പക്ഷേ സമ്പത്ത് സമാഹരിക്കുമ്പോൾ പരിശുദ്ധ ഇസ്ലാം മുന്നോട്ട് വെച്ചിട്ടുള്ള അതിർത്തികൾ ശരിയാവിധം ശ്രദ്ധിച്ചും പാലിച്ചും മാത്രമായിരിക്കണം എന്നുകൂടി നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല അപ്രകാരം സൂക്ഷ്മതയോടുകൂടി സമ്പത്ത് കൈകാര്യം ചെയ്യുന്ന വ്യക്തികളിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദു, ഫയാ അയ്യുഹൽ ഇഖ്വ വൽ അഖവാത്ത്, ഉസീകും സാനിയം ബിത്തഖ്വല്ലാഹ്. ധനസമ്പാദനം പരിശുദ്ധ ദീനുൽ ഇസ്ലാം വിലക്കിയിട്ടില്ലെന്നും പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ടെന്നുമാണ് നാം പറഞ്ഞു വച്ചത്. അങ്ങനെ സ്വായത്തമാക്കിയിട്ടുള്ള തന്റെ സമ്പത്ത് അനന്തരമായി ലഭിച്ചിട്ടുള്ളതാണെങ്കിലും സ്വപ്രയത്നത്തിലൂടെ സമാഹരിച്ചിട്ടുള്ളതാണെങ്കിലും അടിസ്ഥാനപരമായി മനുഷ്യൻ മനസ്സിലാക്കേണ്ട വസ്തുത, ഈ സമ്പത്തിന്റെ സാക്ഷാൽ അധികാരി ഉടമസ്ഥൻ താനല്ല, അള്ളാഹു ആണ് എന്നുള്ളതാണ്. നാം എത്ര സമ്പാദിച്ചിട്ടുണ്ടെങ്കിലും എത്ര വലിയ മുതലിന്റെ ഉടമയാണെങ്കിലും അതെല്ലാം താൽക്കാലികമായി സൂക്ഷിക്കാൻ വേണ്ടി നമ്മെ ഏൽപ്പിച്ചിട്ടുള്ളതാണ്. അടിസ്ഥാനപരമായി അതിന്റെ ഉടമസ്ഥാവകാശം അള്ളാഹുവിനാണ് എന്ന് നാം ഉൾക്കൊള്ളണം. അലം തഅലം, നിനക്കറിഞ്ഞുകൂടെ, തീർച്ചയായും അള്ളാഹു സുബ്ഹാനഹു വ തആലക്കാണ് മുൽക്കുസ് സമാവാതി വൽ അർദ്, ആകാശഭൂമികളുടെ അധികാരം അള്ളാഹുവിനാണ് എന്നുള്ളത് നിനക്കറിയില്ലേ? വലില്ലാഹി മീറാത്തുസ് സമാവാതി വൽ അർദ്, ആകാശഭൂമികളുടെ അനന്തരം അനന്തരാവകാശം അള്ളാഹുവിനുള്ളതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിച്ചു വെച്ചതാണ് ഈ പ്രപഞ്ചത്തിലുള്ള അഖിലവും.
അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ് നമ്മെ സൃഷ്ടിച്ചിട്ടുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ് നമുക്ക് കഴിവുകൾ നൽകിയിട്ടുള്ളത്. അള്ളാഹു നമുക്ക് നൽകിയിട്ടുള്ള സൃഷ്ടിപ്പിന്റെ അടിസ്ഥാനത്തിൽ അള്ളാഹു നമുക്ക് നൽകിയിട്ടുള്ള കഴിവുകൾ ഉപയോഗിച്ച് അവൻ ഈ പ്രപഞ്ചത്തിൽ സൃഷ്ടിച്ചു വെച്ചിട്ടുള്ള സമ്പത്ത് സമാഹരിക്കുമ്പോൾ നാം മനസ്സിലാക്കേണ്ടത് അതൊന്നും അടിസ്ഥാനപരമായി നമ്മുടേതല്ല, അള്ളാഹുവിൻ്റെതാണ്. അതുകൊണ്ട് തന്നെ ആ സമ്പത്ത് നാം കൈകാര്യം ചെയ്യുമ്പോൾ നാം എങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടത് എന്ന് അള്ളാഹു പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ആ പഠിപ്പിച്ചു തന്ന രൂപത്തിൽ മാത്രമായിരിക്കണം നാം അത് കൈകാര്യം ചെയ്യേണ്ടത്. നിശ്ചിതമായ ഒരു സമയത്തേക്ക് നമ്മെ പരീക്ഷിക്കാൻ വേണ്ടി മാത്രമാകുന്നു അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഈ അനുഗ്രഹങ്ങൾ നൽകിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ആ അനുഗ്രഹങ്ങളിൽ വഞ്ചിതരായി മാറാതെ അള്ളാഹുവും അവന്റെ പ്രവാചകനും നമ്മുടെ സമ്പത്ത് എങ്ങനെയാണോ വിനിമയം ചെയ്യാൻ ആവശ്യപ്പെട്ടിട്ടുള്ളത് അതേ പ്രകാരം തന്നെ നാം വിനിമയം ചെയ്യണം. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്. അന്ത്യനാളിൽ നാലു കാര്യങ്ങളെ സംബന്ധിച്ച് ചോദിക്കപ്പെടുമ്പോൾ അതിൽ മൂന്നാമത്തെ കാര്യമായി പ്രവാചകൻ പറയുന്നത് തന്റെ സമ്പാദ്യം എങ്ങനെ സമ്പാദിച്ചു, വഫീമ അൻഫഖഹു, ഏതിലാണ് എങ്ങനെയാണ് ചെലവഴിച്ചത്. ഈ കാര്യത്തെ സംബന്ധിച്ച് ചോദിക്കപ്പെടാതെ ഒരാൾക്ക്, ഒരടിമക്ക് തന്റെ കാലടികൾ മുന്നോട്ട് വെക്കുക മുന്നോട്ട് വെക്കാൻ സാധ്യമല്ല. അതുകൊണ്ട് തന്നെ നാം ഓരോരുത്തരും തികഞ്ഞ ജാഗ്രതയും സൂക്ഷ്മതയുമുള്ളവരാകണം സമ്പത്ത് സമാഹരിക്കുന്ന വിഷയത്തിലും സമ്പത്തിന്റെ വിനിമയത്തിന്റെ കാര്യത്തിലും. അങ്ങനെ പൂർണ്ണമായ ശ്രദ്ധയോടുകൂടി മാത്രം സമ്പത്ത് സമാഹരിക്കുകയും അള്ളാഹും അവന്റെ പ്രവാചകനും പഠിപ്പിച്ച രൂപത്തിൽ സമ്പത്ത് വിനിമയം ചെയ്യുകയും ചെയ്യുന്ന യഥാർത്ഥ സത്യവിശ്വാസികളിൽ, സജ്ജനങ്ങളിൽ, സച്ചരിതരിൽ, സൗഭാഗ്യവാന്മാരിൽ ഉൾപ്പെടുത്തി അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. വീഴ്ചകൾ അവൻ നമുക്ക് പുറത്തും മാപ്പാക്കി തരുമാറാകട്ടെ. അല്ലാഹുമ്മ റബ്ബന സ്രിഫ് അന്നാ അദാബ ജഹന്നം.